ഹലോ ഗേയ്സ്, നമ്മളിന്ന് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോവുകയാണ്. ഇന്ന് മദേഴ്സ് ഡേ അല്ല, ഇന്നലെ ആയിരുന്നു മദേഴ്സ് ഡേ. ഇന്നലെ നമുക്ക് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് പപ്പ പറഞ്ഞു ഇന്ന് നമുക്ക് പോകാം ഗിഫ്റ്റ് വാങ്ങാൻ. ഞാൻ ഇന്നലെ ചോദിച്ചുകൊണ്ട് നിൽക്കായിരുന്നു, പപ്പ നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോകുമ്പോൾ പപ്പ നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോകാമോ എന്ന്. എന്നിട്ടും പപ്പ സമ്മതിച്ച്. എന്നിട്ട് പപ്പ പറഞ്ഞു നമുക്ക് നാളെ പോവാം. അപ്പം ഇന്ന് നമ്മൾ പോവുകയാണ്. പക്ഷെ നമ്മൾ ലുലുവിലാണ് പോണത്. ഞാൻ വിചാരിക്കുന്ന സാധനങ്ങൾ ഞാൻ വാങ്ങും, അവൻ വിചാരിക്കുന്ന സാധനങ്ങൾ അവൻ വാങ്ങും. പത്ത് രൂപയിലാണ് ചലഞ്ച്. അതിന് മുന്നേ ഇവർക്ക് രണ്ടുപേർക്കായിട്ടൊരു വീഡിയോ വീഡിയോ എടുക്കുകയാണ്. നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നതിൻ്റെ ഒരുക്കം എല്ലാമാണിത്. അപ്പം നമ്മൾ ഇറങ്ങാണ്, ഞാൻ ചെരുപ്പിടാണ്.
ചവിട്ടണത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ ചുമ്മാ വെച്ചോണ്ട് നിന്നതേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ വെച്ചാൽ നീ വന്ന് കയറിയതാണ്.
വരൂ, നമുക്ക് പോകാം.
അല്ല, ഞാൻ വിളിച്ചത്.
അവർക്ക് കോമൺ കൊണ്ട് നടക്കാം.
ഓണം ഓടെ ഫോൺ വെച്ചേടി.
ഇല്ല ഒപ്പൻ, ഞാൻ തോക്ക് കുലിക്കാതെ പോടാ.
ഞാൻ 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 ഞാൻ
അയ്യോ അയ്യോ, നമ്മളെ പുറത്തോട്ട് ഇറങ്ങി.
അമ്മ സ്പ്രേ അടിക്കാ.
ഇല്ല.
എന്നെ മണം വരണ.
ആദ്യം നമ്മൾ ഈ സ്കൂട്ടർ വാങ്ങാനായിട്ടാണ് പോയത്. ഇവിടെ ഇതാ കുറേ ഈ സ്കൂട്ടറുണ്ട്, കണ്ടോ? ഇതിലൊക്കെ നമ്മൾ കയറി ഇരുന്ന് നോക്കി നമുക്ക് പറ്റുന്നതാണ് ഈ സ്കൂട്ടറുകൾ. കണ്ടോ, എല്ലാവരും നോക്കുകയാണ്. ഇത് കൊള്ളാം, ഇത്
So, we are folding wala. ये भी फोल्डिंग वाला है। जी। हाँ? जी, फोल्डिंग।
എൻ്റെ അനിയൻ്റെ ഈ സ്കൂട്ടർ കുറച്ച് സാധനം ഇത് ഓട്ടിക്കാൻ പോവുകയാണ്. കണ്ടു, അവരിരുന്ന് നോക്കുന്നു.
ഇതിനൊക്കെ ഓ
यही आएगा twenty two twenty five K G.
नहीं, बस में।
बस में आता है।
അപ്പം നമ്മൾ ഈ സ്കൂട്ടർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ ഈ സ്കൂട്ടർ വില എന്താണെന്ന് എന്നറിയില്ല എനിക്ക് ആർക്കും. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എൻ്റെ പപ്പ എല്ലാവരും നമ്മൾ കാണാം.
കുറേ കടയിൽ നമ്മൾ കയറി നോക്കി. ഈ സ്കൂട്ടർ കണ്ട എൻ്റെ അനിയൻ ഇത് അമ്മയോടൊപ്പം ഇത് അടി വയ്ക്കുന്നു. അവൻ കുറേ സാധനങ്ങൾ ഇത് എടുക്കുന്നു. പപ്പ ഇന്നാണ് പോയി വാങ്ങുന്നത് ഈ സ്കൂട്ടർ. പറഞ്ഞ കടയിൽ നിന്ന്, നമ്മൾ ആദ്യം കയറിയ കടയിൽ നിന്നാണ് വാങ്ങുന്നത് ഈ സ്കൂട്ടർ കേട്ടോ. ഇതിലെല്ലാം നമ്മൾ ഇരുന്ന് നോക്കി. ആ കസേരയിൽ നിന്ന് പോവും എന്ന് പറയുന്ന ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. എൻ്റെ അനിയൻ ഇപ്പം അതിൽ കളിക്കും. എനിക്ക് കളിപ്പാട്ടങ്ങൾ ഒത്തിരി ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ എടുത്തൊക്കെ നോക്കിയത്.
കേട്ടോ.
എൻ്റെ അമ്മ എന്നെ സമ്മതിക്കുന്നില്ല കളി.
ആ, നല്ല രസമുണ്ട് ബൊമ്മാസ് കണ്ടോ ഇവിടെ അമ്മ എല്ലാവരും ഇതാ ഈ സ്കൂൾ. അമ്മ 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്. തളർന്ന നല്ലൊരിത് ഈ സ്കൂട്ടറിൽ ഇരിക്കുകയാണ്. ഇത് ഫുൾ വീഡിയോ.
ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പപ്പ പറഞ്ഞു നമുക്ക് നാളെ വന്ന് വാങ്ങാമെന്ന് പ്രോമിസ് ചെയ്തു പപ്പ. അതുകൊണ്ട് നമ്മൾ ഇന്ന് വൈകുന്നേരം ഇതുപോലെ പോവും കടയിൽ. പിന്നെ നമ്മൾ പത്ത് രൂപയുടെ ചലഞ്ച് ഇന്നാണ് ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ പപ്പ പറ്റിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. ഇപ്പം കാണിക്കാതെ കണ്ടോ, ഇപ്പം അത് വരും.